ശ്രീ, തണുക്കണ്, ശ്രീ, തണുക്കണ്. അയ്യോ. എടാ, ഞാൻ മുങ്ങിപ്പോയാ രക്ഷിക്കാൻ വന്നം. എനിക്ക് നീന്തറിയാൻ മേല. ഇറങ്ങണ്ടേ?
അങ്ങ് ചാടി പതക്കടി,
ശ്രീ, എനിക്ക് നീന്താൻ അറിയാൻ മേലടാ ശ്രീ.
ഞാൻ ഈ കമ്പ് വരാം.
അങ്ങ് ചാടി പതക്കടി.
എനിക്ക് അറിയാൻ മേലടാ.
നീന്താനൊക്കെ അറിയാം.
എന്നാ ഇത് പിടിച്ചോ.
ഞാനല്ലേ നിന്നെ നീന്തൽ പഠിപ്പിച്ചു.
ഏ?
നീ അങ്ങ് പതച്ചോ ചാടി.
കാലെത്തണില്ല. എനിക്കിങ്ങനെ വട്ടം കറങ്ങിയൊക്കെ വരണ്ട. ആ ഓലയൊക്കെ ഒന്ന് മാറ്റടാ.
ആ ഇല്ലാതെ പോയടാ കുഞ്ഞു.
നീ വെറുതെ അങ്ങ് ചാടി നീന്തടി.
എനിക്ക് പേടിയാ.
എന്റെ പൊന്നെ
നീ നീ ചാടി നീന്ത് വെറുതെ.
എടാ, എനിക്ക് കാലെത്തുവാടാ.
ആ
പേടിയാടാ.
അതാ ചാടിക്കോ.
ശ്രീ, എനിക്ക് പേടിയാടാ.
ചാടുണ്ട് ചാടും.
എനിക്ക് നീന്താൻ സത്യമായിട്ട് ഞാൻ മറന്നുപോയി.
കാലും കാലിട്ട് അടിച്ചാ മതി.
അവന് നീന്താൻ കൂട്ടിരുന്നപ്പോഴാണ് കേട്ടോ എന്നിൽ ആ നൊസ്റ്റു നാഗവല്ലി അങ്ങ് ഉണർന്നത്. എനിക്കും അവൻ്റെ കൂടെ നീന്താൻ കൊതിയായി. അങ്ങനെ ഞാനും ചാടി വെള്ളത്തിലിറങ്ങി. വെള്ളത്തിലിറങ്ങി പക്ഷേ എനിക്ക് ആ കുളത്തിലോട്ടിറങ്ങാൻ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വിചാരം ഞാൻ നീന്താനൊക്കെ മറന്നുപോയെന്നാ. പണ്ട് എനിക്ക് നീന്താനൊന്നും അറിയാൻ പാടില്ലായിരുന്നേ. ശ്രീയാണ് ഇവിടെ വന്നിട്ട് പിന്നെ നീന്തലൊക്കെ പഠിപ്പിച്ചത് കേട്ടോ. അങ്ങനെ കുറേ നേരം ഞാൻ പേടിച്ച് പേടിച്ച് അങ്ങനെ നീന്തിട്ടുണ്ടായിരുന്നു. അവസാനം ഇവരെല്ലാവരും കൂടി എന്നെ ഉന്തി വെള്ളത്തിലിട്ടേ. അങ്ങനെ ഞാൻ ഇറങ്ങി. ആദ്യം കുറച്ച് നീന്തിയപ്പോൾ എനിക്ക് നല്ല പേടിയായി. കാലെത്തണുണ്ടായിരുന്നില്ല, നല്ല ആഴം ഉണ്ടായിരുന്നു അത്യാവശ്യം. അങ്ങനെ ഞാൻ തിരിച്ചു പോരും. ശ്രീ പിന്നെ എന്നെ വഴക്കിട്ടാണ് വീണ്ടും എന്നെ വെള്ളത്തിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ നീന്തി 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 കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എല്ലാം ഏകദേശമൊക്കെ ഓക്കെ ആയി. ഇനിയിപ്പോൾ ഏതാണ്ട് വെള്ളത്തിൽ പോയാലും അത്യാവശ്യം പിടിച്ച് പറ്റ് കയറാൻ പറ്റുമെന്നാണ് കേട്ടോ ഇപ്പം എൻ്റെ ഒരു വിശ്വാസം.
ഇവിടെ എന്തോരം ആഴമുണ്ടെന്നറിയാവോ? എനിക്ക് പേടിക്കണ്ട.
നീ അവിടെ നിന്ന് നോക്കിയേ, അവിടെ പയ്യെ നിന്ന് നോക്കിയേ,
ഇല്ല ശ്രീ.
നിന്ന് നോക്കിക്കേ. നീ ആ വടിയെ പിടിച്ചോണ്ട്
ഓ ശ്രീ, വടി കൊണ്ട് വാടാ.
നിന്ന് നോക്കടി. നീ അവിടെ അങ്ങ് അങ്ങ് മുങ്ങിച്ചെന്ന് ചവിട്ടി നോക്കിയേ. നിന്ന് നോക്കിയേ. നീ നീ നിന്ന് നോക്കടി. കാലെത്തി അങ്ങോട്ട് നിന്നു മുങ്ങി നിന്ന് നോക്കിയേ.
കാലെത്തണില്ലടാ. ആ പിന്നെ എനിക്ക് എത്ര ഉണ്ടല്ലോ.
അവൻ അവനേക്കാളും കുഞ്ഞാണോ നീ? ഈ ഐറ്റമൊക്കെ കാണുമ്പോഴാണ് നമ്മൾ തൊഴുതു പോകുന്നത്.
അമ്മേ ദേ ഇത് പൊങ്ങിക്കിടക്കും.
പേടിക്കണം.
തണുപ്പൊക്കെ ഉണ്ട് വെള്ളത്തിൻ്റെ. എന്താടി
പേടിക്കടിച്ച്
വെള്ളത്തിന്?
കണ്ടോ, ഇത് മുങ്ങിയല്ല.
നീ പാനിക്കായ പാനിക്കാകരുത് വെള്ളത്തിൽ കിടക്കുമ്പോൾ. ഒന്നാമത്തെ നിയമം അതാ.
ശ്വാസം കിട്ടണില്ല.
പിന്നെ ശ്വാസം എന്തിനാ വെള്ളത്തിൽ കിടക്കുമ്പോൾ? നീ കിട്ടായി കിട്ടാതിരിക്കേണ്ട കാര്യമില്ല. മൂക്ക് വെള്ളി പിടിച്ചാൽ പോരെ.
ഏ അന്ന വാ, അത് പേടി.
എന്തേ? എൻ്റെ കാല് മസിൽ കൊടുത്തു.
എടുത്തോണ്ട ശ്രമിച്ചാ ഇറക്കണോ? ഞാൻ
നീ നീന്തി
ഞാനല്ലേ എവിടെ വാങ്ങിയിട്ട് അവിടെ പോന്നു.
നീന്തി ചാടിക്കോ.
ഏ
ആ അടുത്ത കുഞ്ഞുവിൻ്റെ. അങ്ങനെ ക്യാമറയും അന്നയുടെ അടുത്തോട്ട് നീന്തിക്കൊണ്ടിരിക്കുകയാണേ.
ഞാൻ വരാൻ ശ്രമിച്ച വെള്ളം
മാസ്മരികമായ ഷോട്ടുകളാണ് നടന്നുകൊണ്ടിരിക്കണേ.
വെള്ളം തെറിപ്പി.
കുഞ്ഞു വെള്ളം തെറിപ്പിക്കില്ലേ? എന്റെ ഫോണ് വെള്ളം നനയുന്നത്
മെത്തടിക്കില്ലടാ,
അവനെ കാണാണ്ടിരിക്കാനൊന്നും ശ്രീക്ക് മനസ്സിലായില്ലേ?
മേത്ത് നിന്നെ ഒന്നും മനസ്സിലായല്ല. Varun V Varun V Vijesh Varun V Vijesh Vijesh Bhavan Vadayar, ഇതാണ് ആള്.
കഴുന്നാ കുഞ്ഞാന്നോ?
അങ്ങനെ ക്യൂട്ടൊക്കെ ആൾ.
ക്യൂട്ടിപ്പി ക്യൂട്ടിപ്പി. എടാ എന്റെ ഫോണ്.
ആരാണ് കളി വെളിയോട്ട് കാട്ടും വിളി. ഊളക്കോള് ഊളക്കോള.
അങ്ങനെ അവസാനം ശ്രീ ഞങ്ങളുടെ കൂടെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രീ എൻ്റെ ഫോണുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫോൺ നനഞ്ഞു പോകുമോ എനിക്ക് നല്ല രീതിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ നല്ല അടിപൊളിയായിട്ട് നീന്തി. പഴയ പോലെ പിന്നെ എനിക്ക് അത്ര പേടിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നീന്തിയപ്പോഴേ പിന്നെ എനിക്കവിടെ അവിടെയൊക്കെ പോയി നിൽക്കാൻ പറ്റണുണ്ടായിരുന്നു. അയ്യോ അപ്പം ചെന്നിട്ട് എനിക്ക് നീന്താൻ വേണ്ടിയിട്ട് ഒരു മുള പറി മുളങ്കമ്പ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാവുമ്പോഴേ അതിൽ എയർ കയറിയിട്ട് അതിങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ അതിൽ പിടിച്ച് നീന്താനായിട്ട് നല്ല എളുപ്പമായിരുന്നേ. ഞാൻ പിന്നെ അതുമായിട്ടായിരുന്നു നടപ്പം മൊത്തം.
കേറാം.
Yes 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 yes.
ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. പോകാം. My phone കുഞ്ഞു, എൻ്റെ ഫോൺ. മാറടാ മാറടാ. വെള്ളം തെറിപ്പിക്കല്ലേടാ. എടാ വെള്ളം തെറിപ്പിക്കല്ലേ. നിങ്ങളൊക്കെ കേറാൻ പോവാണോ?
നല്ല വരുവാണോ? എന്നെ കേറാൻ പോവാണോ? ഏ ആണോ ശ്രീനിച്ച?
യെസ്. നീ നിൽക്കണോ?
കുറച്ചേരം കൂടി ഒന്ന് കിടക്കാം, ഒരു രണ്ട് മിനിറ്റ് കൂടെ പ്ലീസ്.
നീ
അല്ല എന്നെ അല്ലേ, ഇത് എന്നൊക്കെ സമ്മതാ. ഒരു രണ്ട് മിനിറ്റ് കൂടെ കിടക്കാം. വാ ശ്രീനിച്ചാ, ഫോൺ വെച്ച്.
നിങ്ങൾ ഞാനില്ല.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, okay, see you.